നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kozhikkodu സ്വകാര്യ ബസ്സിനുള്ളിൽ വൻ ഏറ്റുമുട്ടൽ. പുതിയ ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ ബസ് ഡ്രൈവറെ മറ്റൊരു ബസ്സിലെ ജീവനക്കാരൻ ബസ്സിനകത്ത് കയറി വധിക്കാൻ ശ്രമിച്ചുവെന്ന പരാതി ഉയർന്നിരിക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ ഡ്രൈവർ കൊയിലാണ്ടി കോട്ടയ്ക്കൽ സ്വദേശി മീത്തലകത്ത് എം നൌഷാദിനെ സ്വകാര്യ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കണ്ണൂർ മമ്പറംകുണ്ടത്തിൽ പി കെ ഷഹീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വടകരയിൽ നിന്നെത്തിയ ബസ്സിലായിരുന്നു ആക്രമണ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ബസ് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഇതിനുള്ളിൽ നൌഷാദ് വിശ്രമിക്കുകയായിരുന്നു. പരിചയക്കാരനായ ഷഹീർ ബസ്സിൽ വെച്ച് ആക്രമിക്കുകയായിരുന്നു. ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ പ്രമോദ് ഇടപെട്ടു ഇവരെ പിടിച്ചു മാറ്റി. പക്ഷേ പ്രതി പിൻസീറ്റിനടിയിലെ ജാക്കി ലിവർ എടുത്ത് നൌഷാദിന്റെ തലയ്ക്കടിക്കുകയും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. മിനിറ്റുകളോളം ഇവർ ഉന്തും തള്ളും നടത്തുന്ന ദൃശ്യങ്ങളൊക്കെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. മിനിറ്റുകളോളം ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തയും തള്ളുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർ അത് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന കാഴ്ചകളൊക്കെ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. തിങ്കളാഴ്ച നൌഷാദ് ഓടിച്ചിരുന്ന ബസ് മറ്റൊരു ബസ്സിന് മുന്നിൽ വന്നു എന്ന് പറഞ്ഞാണ് പ്രതി ഇയാളെ ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം പുതിയ ബസ് സ്റ്റാൻഡിന് പുറത്ത് സ്വകാര്യ ബസ് ജീവനക്കാർ ഏറ്റുമുട്ടിയിരുന്നു. അതിനിടെ പ്രതിയെ ബുധനാഴ്ച രാത്രി തന്നെ പോലീസ് പിടികൂടി ഇയാളെ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും Kozhikkodu ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മറ്റ് ചില വാർത്തകൾ കൂടി ഒറ്റനോട്ടത്തിൽ നോക്കാം. അടിയേറ്റ് യുവാവ് മരിച്ച സംഭവത്തിൽ അമ്മയും സഹോദരനും കസ്റ്റഡിയിൽ. പീരുമേട് പ്ലാക്കത്തടം സ്വദേശി അഖിൽ ബാബുവാണ് മരിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ അഖിലിന്റെ തലയ്ക്ക് ആഴത്തിൽ മുറിവേറ്റതായി കണ്ടെത്തി. ചൊവ്വാഴ്ച രാത്രിയാണ് അഖിലിന്റെ മൃതദേഹം വീടിന് സമീപത്ത് നിന്നും കണ്ടെത്തിയത്. നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇതിന് പിന്നാലെ തന്നെ അഖിലിന്റെ അമ്മയെയും സഹോദരനെയും ചോദ്യം ചെയ്യാൻ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അഖിലും സഹോദരനും മദ്യപിച്ച് കലഹം പതിവാണെന്ന് അയൽവാസികൾ പറയുന്നു. വീട്ടിൽ സ്ഥിരം ബഹളവും ഉണ്ടാകാറുണ്ട്. സംഭവ ദിവസവും സഹോദരങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവുകയും അഖിലിനെ വീടിന് സമീപത്തെ കമുകിൽ കെട്ടിയിട്ട് മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് വിവരം. സംഭവത്തിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. മറ്റൊരു വാർത്ത നോക്കാം. കുഞ്ഞിന് പാല് നൽകിയില്ലെന്നാരോപിച്ച് പത്തൊമ്പതുകാരിയായ അമ്മയെ ഭർത്തൃ വീട്ടുകാർ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. കൊല്ലം നീണ്ടകര നീലേശ്വരം തോപ്പ് സ്വദേശി അലീനയാണ് ക്രൂരമർദ്ദനത്തിനിരയായത്. പ്രസവം കഴിഞ്ഞ് ഇരുപത്തിയേഴാം ദിവസമായിരുന്നു മർദ്ദനമുണ്ടായത്. യുവതിയുടെ കൈയും കാലും കെട്ടിയിട്ട് മർദ്ദിച്ചുവെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഭർത്താവും ഭർത്താവിന്റെ സഹോദരനും ഭർത്തൃപിതാവും ഭർത്തൃമാതാവും ചേർന്നാണ് ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദനത്തിൽ യുവതിയുടെ ശരീരമാസകലം മുറിവേറ്റു. സംഭവത്തിൽ പരാതി നൽകി ചവറ പോലീസ് കേസെടുത്തില്ല എന്നും ആരോപണം ഉയരുന്നുണ്ട്. കുഞ്ഞിന് പാല് കൊടുത്തിട്ട് കിടന്നതായിരുന്നു താനെന്നും അപ്പോഴേക്കും ഭർത്താവിന്റെ വീട്ടുകാർ വന്ന് വീണ്ടും കുട്ടിക്ക് പാല് കൊടുക്കാൻ പറഞ്ഞുവെന്നും യുവതി പറഞ്ഞു. പാല് കൊടുത്തിട്ട് രണ്ട് മണിക്കൂർ പോലും ആയില്ലെന്ന് താൻ പറഞ്ഞുവെന്നും അപ്പോഴേക്കും ഭർത്താവ് കഴുത്തിന് പിടിച്ചു, പിന്നെ ഭർത്താവിന്റെ അച്ഛനും മർദ്ദിച്ചെന്നും യുവതി വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ ആരോപണങ്ങൾ ഭർത്താവ് മകേഷ് നിഷേധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.